കേന്ദ്രത്തിനെതിരായ സമരത്തിനിടെ ഗുരുദാസ്പൂരിൽ കർഷകൻ മരിച്ചു. ഗ്യാൻ സിംഗ് എന്ന കർഷകനാണ് മരിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണം. കണ്ണീർവാതക പ്രയോഗത്തെ തുടർന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. നിതിൻ അംബുജൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. നിതിൻ, ഈ കണ്ണീർവാതക പ്രയോഗം ഒരുപാട് കർഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ ഹൃദയാഘാതത്തിലേക്കൊക്കെ നയിക്കുന്നതിൽ ഇതും ഘടകമായി എന്നാണോ ഇപ്പോൾ ഉയരുന്ന പരാതി?
വേണു, അങ്ങനത്തിലുള്ള പരാതിയാണ് ഇപ്പോൾ കുടുംബം ഉന്നയിക്കുന്നത്. കാരണം ശംഭു അതിർത്തിയിൽ സമരം ചെയ്യുന്ന കർഷകൻ, ഗുരുദാസ്പൂരിലുള്ള കർഷകനാണ് ഈ സമരത്തിനിടെ മരിച്ചത്. ഹൃദയാഘാതം മൂലമാണ് മരണം സംഭവിച്ചത്. ശംഭു അതിർത്തിയിൽ സമരം ചെയ്തതിനിടെയാണ് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും പിന്നീട് ഉടനെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. പട്യാലയിലെ ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുടുംബം ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം, കഴിഞ്ഞ ദിവസമുണ്ടായ കണ്ണീർ വാതക പ്രയോഗത്തിൽ ധ്യാൻ സിംഗിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായിരുന്നു എന്നാണ്. ധ്യാൻ സിംഗിന് 65 വയസ്സാണ് ഉള്ളത്. ധ്യാൻ സിംഗിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇന്നലെ രാത്രിയോട് തന്നെ ധ്യാൻ സിംഗ് ഇത്തരത്തിൽ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടെ തുടർന്നാണ് പിന്നീട് ആശുപത്രിയിലേക്ക് ചികിത്സ ചെയ്തത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ വലിയ പ്രതിഷേധം ഇപ്പോൾ കർഷകരുടെ ഭാഗത്തെല്ലാം തന്നെ ഉയരുന്നുണ്ട്. കാരണം സമരം ചെയ്യുന്ന കർഷകർക്ക് നേരെ കണ്ണീർവാതക പ്രയോഗം, അതിൽ ഇപ്പോൾ ഒരു കർഷകൻ മരിച്ചെന്നുള്ള പരാതിയും ഉയരുന്നു. മാത്രമല്ല, ഈ കാലാവധി കഴിഞ്ഞ കണ്ണീർവാതക ഷെല്ലുകളാണ് ഇവിടെ പ്രയോഗിക്കുന്നതെന്നൊരു ആരോപണം നേരത്തെ തന്നെ കർഷകർ മുന്നോട്ട് വെച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഒരു കർഷകൻ മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഇപ്പോൾ സിംഗുവിൽ വലിയ പ്രതിഷേധം കർഷക സംഘടനയുടെ ഭാഗത്തും ഉയരുന്നുണ്ട്. ഇയാൾ കിസാൻ മസ്ദൂർ സംഘർഷ് കമ്മിറ്റി അംഗമാണ്. അതോടൊപ്പം തന്നെ വിവിധ കർഷക സംഘടനകൾ ഈ ഒരു കർഷകന്റെ മരണത്തിൽ ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. എന്തായാലും ശംഭുവിൽ സമരം ചെയ്ത കർഷകനാണ്, ഗുരുദാസ്പൂരിലെ കർഷകനാണ് ഇത്തരത്തിൽ ഹൃദയാഘാതം മൂലം മരിച്ചത്. വേണു.
ശരി, നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിയത്. കർഷക പ്രക്ഷോഭത്തിനിടെ ഹൃദയാഘാതത്തെ തുടർന്ന് കർഷകൻ മരിച്ചിരിക്കുന്നു. കണ്ണീർവാതകം പ്രയോഗിച്ചതിനെ തുടർന്നുള്ള ദേഹാസ്വാസ്ഥ്യവും ഇതിലേക്ക് വഴിവെച്ചുവെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.